ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ബ്രെഡ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓവണൊന്നും ഇല്ലാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള പാനിൽ തന്നെ നല്ല സോഫ്റ്റ് ബ്രെഡ് ഉണ്ടാക്കിയെടുക്കാം. ഡെയിലി നമുക്ക് വേണമെങ്കിൽ 3 പ്രാവശ്യം വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും വേണ്ട ബ്രെഡ് നമുക്ക് ഫ്രഷായിട്ട് ഉണ്ടാക്കി കഴിക്കാം. നല്ല സോഫ്റ്റ് ബ്രെഡ് ഇതുപോലെ സാൻഡ്വിച്ച് ഉണ്ടാക്കി കഴിക്കാം. അതുപോലെ ബട്ടറോ അല്ലെങ്കിൽ ജാം പുരട്ടി കഴിക്കാം. അല്ലെങ്കിൽ ചിക്കൻ എഗ്ഗൊക്കെ കൊണ്ടുള്ള ഫില്ലിംഗ് ഉണ്ടാക്കി പാറ്റീസായിട്ടും വെച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബ്രെഡ് ഉണ്ടാക്കാനുള്ള മാവാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അതിനുവേണ്ടി ഞാനൊരു ബൗളിലേക്ക് 3/4 കപ്പ് ചൂടുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. നേരിയ ചൂടുള്ള വെള്ളമാണ് വേണ്ടത്. അതിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി ഇത് മൂടി വെച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. അപ്പം ഈസ്റ്റൊക്കെ നല്ലതുപോലെ പൊങ്ങി വരും. 10 മിനിറ്റിന് ശേഷം ഈസ്റ്റ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി 2-3 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള മാവ് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 കപ്പ് മൈദ മാവാണ് ചേർക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് മാവും ചേർക്കാം കേട്ടോ. 2 കപ്പ് പൊടി ഇതിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി കൈകൊണ്ട് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് നിങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യുക. അപ്പോൾ ഞാൻ ആ മാവ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. മാവിൻ്റെ കൺസിസ്റ്റൻസി ഒട്ടുന്ന പരുവത്തിലായിരിക്കണം. ഇനി ഇത് മൂടി വെച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ മാവ് നല്ലതുപോലെ ഒന്ന് തേച്ച് കുഴച്ചെടുക്കാം. നല്ലതുപോലെ സോഫ്റ്റ് ആവുന്നത് വരെ തേച്ച് കുഴക്കാം. ഒരു 3-4 മിനിറ്റൊക്കെ ഒന്ന് ഇതുപോലെ തേച്ച് കുഴക്കാം. ഇപ്പോൾ മാവ് നല്ലതുപോലെ സ്മൂത്തായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് 1 മണിക്കൂർ പൊങ്ങാൻ വെക്കാം. 1 മണിക്കൂറിന് ശേഷം മാവ് ഇതുപോലെ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ടാകും. ഇനി ഇത് നമുക്കിത് പൊടി തൂകിയ ഒരു പലകയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നല്ലതുപോലെ ഒന്ന് കുഴച്ചിതിലെ എയറൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള എയറൊക്കെ ഞാൻ ഒരുവിധം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബേക്കിംഗ് ടിന്നിലോട്ടാക്കാം. ഞാനിപ്പോൾ ബേക്കിംഗ് ടിന്നായിട്ട് എടുക്കുന്നത് ഇതുപോലെ ഒരു ഫ്രൈങ് പാനാണ്. അതിൻ്റെ ഹാൻഡിൽ മാറ്റിയെടുത്തിരിക്കുന്നതാണ്. നമുക്ക് എന്തിൽ വേണമെങ്കിലും ഇത് ബേക്ക് ചെയ്തെടുക്കാം. മാവ് ഈ പാനിലേക്ക് വെച്ചതിന് ശേഷം കൈകൊണ്ട് പ്രസ് ചെയ്ത് അതിലെ എയർ ബബിൾസൊക്കെ ഒന്നുകൂടി കളഞ്ഞെടുക്കാം. അതിനുശേഷം കവർ ചെയ്ത് വെച്ച് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. 15 മിനിറ്റിന് ശേഷം എഗ് വാഷ് ചെയ്ത് കൊടുക്കാം. എഗ് വാഷ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ വെള്ളം ഒന്ന് മീതെ നനച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ യോക്ക് മാത്രമല്ല എഗ്ഗ് ഫുള്ളായിട്ട് എടുത്തിട്ടും കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ടാണ് പുരട്ടി കൊടുത്തത്. മീതെ ഭാഗം ഡ്രൈ ആയി പോകാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ബിരിയാണി പോട്ടാണ് ചൂടാക്കി വെച്ചിരുന്നത്. താഴെ ഒരു ലിഡ് വെച്ചിട്ടുണ്ട്. ബ്രെഡിൻ്റെ താഴെ ഭാഗം പെട്ടെന്ന് ചൂട് കയറി കരിഞ്ഞു പോകാതിരിക്കാനാണ് ഇങ്ങനെ ലിഡ് വെക്കുന്നത്. ഇതിൻ്റെ പുറത്തേക്ക് മാവ് വെച്ചിരിക്കുന്ന പാൻ എടുത്ത് വെച്ച് കൊടുക്കാം. ഈ ബിരിയാണി പോട്ട് ഒരു 10 മിനിറ്റെങ്കിലും നന്നായിട്ട് ചൂടാക്കിയിട്ട് വേണം നമ്മൾ ഈ പാത്രം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി മൂടി വെച്ച് 5 മിനിറ്റ് മീഡിയം ഹൈ ഹീറ്റിൽ ചൂടാക്കുക. അതിനുശേഷം 30-35 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് 40 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ ഇതുപോലെ ബേക്കായി കിട്ടാനായിട്ട്. പിന്നെ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് ഈ ബേക്കിംഗ് ടൈമിൽ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാനിൽ നിന്ന് ഉടനെ തന്നെ നമ്മൾ ഈ പാത്രം മാറ്റണം, അല്ലെങ്കിൽ ബ്രെഡ് വളരെ ഹാർഡായി പോകും അതിനകത്തിരുന്നാൽ. ഉടനെ തന്നെ പുറത്തെടുത്ത് വെച്ചിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഡിമോൾഡ് ചെയ്യാം. ഇപ്പോൾ ഇത് ഏകദേശം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് മാറ്റാം. താഴെ നല്ല ബ്രൗൺ ആയിട്ടുണ്ട്, സൈഡെല്ലാം നല്ല ബ്രൗൺ ആണ്, നല്ല സോഫ്റ്റാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ബ്രെഡിൻ്റെ തിക്നെസ് ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ കട്ടി അനുസരിച്ചിരിക്കും കേട്ടോ. ഇത് നല്ല പരന്ന രീതിയിലാണ്, എന്നാലും ആവശ്യത്തിന് കട്ടിയിലുണ്ട്. നല്ല സോഫ്റ്റ് ബ്രെഡാണ്, പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ നല്ലതല്ലേ. ഇതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർന്നിട്ടില്ല. പുറത്ത് വെച്ചിരുന്നാൽ ഈ ബ്രെഡ് വൈകുന്നേരം വരെ ചീത്താവാതിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി തണുത്തതിന് ശേഷം ഉടനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ 2-3 ദിവസമൊക്കെ ചീത്താവാതിരിക്കും. നമുക്കൊന്ന് ചൂടാക്കിയെടുത്താൽ മതിയാകും. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിലും ഒരു ദിവസം 3 നേരം വേണമെങ്കിൽ ബ്രെഡ് ഉണ്ടാക്കാം. നല്ല സോഫ്റ്റ് ബ്രെഡ് ഉണ്ടാക്കി നമുക്ക് ഫ്രഷായിട്ട് കഴിക്കാം.
നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള ബ്രെഡാണ്, കണ്ടോ, സോഫ്റ്റാണ്. വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു ബ്രെഡ് ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതല്ലേ. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ബ്രെഡാണ് ഞാൻ സ്ലൈസ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് സാൻഡ്വിച്ച് വെച്ച് കഴിക്കാം. ഇഷ്ടമുള്ള സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാം. മധുരമുള്ളതോ മധുരമില്ലാത്തതോ ആയിട്ടുള്ള സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി നമുക്ക് കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാം. വൈകുന്നേരങ്ങളിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഡിന്നറിന് നമുക്ക് ഇതുപോലെ സാൻഡ്വിച്ച് വെച്ച് കഴിക്കാം. കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്ക് ജാമൊക്കെ പുരട്ടി കൊടുക്കാം. അല്ലെങ്കിൽ ബട്ടറോ ചീസോ ഒക്കെ വെച്ച് സ്ലൈസ് ചെയ്ത വെജിറ്റബിളൊക്കെ വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. നമ്മൾ വാങ്ങിക്കുന്ന ബ്രെഡ് പോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. പിന്നെ കുറച്ച് കട്ടി കുറവാണെന്നേ ഉള്ളത്. നമ്മൾ വെക്കുന്ന പാത്രത്തിൻ്റെ തിക്നെസ് അനുസരിച്ചിരിക്കും ബ്രെഡിൻ്റെ തിക്നെസ്സും. ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? വീട്ടിൽ തന്നെയുള്ള ഉപയോഗത്തിനല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. വളരെ സേഫായിട്ട് നമുക്ക് ഈ ബ്രെഡ് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ ബ്രെഡിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.